എല്ലാവർക്കും AJ electric YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് DOL സ്റ്റാർട്ടറിനെ പറ്റിയാണ്. എന്താണ് DOL starter? DOL starter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടറാണ്. അതായത് നമ്മൾ ഓൺ ചെയ്യണ സപ്ലൈ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് മോട്ടറിലേക്ക് പോകുന്നു. ഓക്കെ, നമ്മളിത് മെയിനായിട്ട് മോട്ടറിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബിലോ 5 HP ഉള്ള മോട്ടോർ ആംസ് റേറ്റ് ഉള്ള മോട്ടറുകൾക്കൊക്കെയാണ് നമ്മൾ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത്. അതിന് മേലോട്ട് വരുന്നതിനെല്ലാം നമ്മളത് സ്റ്റാർ ഡെൽറ്റ സർക്യൂട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് പഠിക്കാൻ പോകുന്നത് DOL ആണ്. അപ്പോൾ DOL നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കോണ്ടാക്ടർ വേണം, അതുപോലെ ഒരു തെർമൽ ഓവർലോഡ് റിലേ വേണം. തെർമൽ ഓവർലോഡ് റിലേ എന്ന് പറയുന്നത് നമ്മുടെ മോട്ടറിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഫേസ് ഫെയിലിയർ അല്ലെങ്കിൽ ഓവർലോഡ്, അതായത് സ്റ്റക്ക്, ഇങ്ങനെയൊക്കെ കണ്ടീഷനിൽ എന്ത് ചെയ്യണമെന്നോ മോട്ടർ ട്രിപ്പ് ആവാനും വേണ്ടി, മോട്ടറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തെർമൽ ഓവർലോഡ് റിലേ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോണ്ടാക്ടർ. ഇത് തെർമൽ ഓവർലോഡ് റിലേ. കോണ്ടാക്ടറിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അതിൻ്റെ wiring, on indication, off indication, അതുപോലെ പുഷ് ബട്ടൺ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, സെലക്ടർ സ്വിച്ച് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് DOL ആണ്. അതായത് നമ്മൾ പുഷ് ബട്ടൺ ആണ് യൂസ് ചെയ്യുന്നത്. പുഷ് ബട്ടൺ യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് NC contact, അതായത് നമ്മുടെ കോണ്ടാക്ട് മീൻസ് റിലേ ട്രിപ്പ് ആവണ സമയത്ത് നമ്മുടെ ഓൾ കൺട്രോൾ സർക്യൂട്ട് എന്താവണം, ബ്രേക്ക് ആവണം. അപ്പോഴാണ് നമ്മുടെ കോണ്ടാക്ട് റിലീസ് ആവുകയും സപ്ലൈ പോകണം സ്റ്റക്ക് ആവുകയും ചെയ്യത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് സപ്ലൈ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ എന്താവും, ഡാമേജ് ആവും. ഓക്കെ, അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, DOL starter use ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡ്രോയിങ് വരച്ചിട്ട് എങ്ങനെയാണ് DOL starter വരയ്ക്കുന്നത്, അതിൻ്റെ ഡ്രോയിങ് എങ്ങനെയാണ്, എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത്, നമുക്കൊന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് നാം രണ്ട് പുഷ് ബട്ടൺ യൂസ് ചെയ്യുന്നുണ്ട്, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനും ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനും. അതുപോലെ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീൻ ലൈറ്റും ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡ് ലൈറ്റും. അതുപോലെ റിലേ, അതായത് മോട്ടോർ ട്രിപ്പായി എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓവർലോഡ് റിലേയിൽ ഒരു കണക്ഷനുണ്ട്, എന്നാ കണക്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അത് യൂസ് ചെയ്തിട്ട് ട്രിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഇൻഡിക്കേഷൻ വരണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അതുപോലെ കൺട്രോൾ വയറിങ് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് തെർമൽ ഓവർലോഡ് റിലേയിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. അപ്പം നമുക്കായിട്ട് മെയിനായിട്ട് വേണ്ടത് ഒരു പവർ കോണ്ടാക്ടറാണ്. അതുപോലെ ഇതാണ് നമ്മുടെ തെർമൽ ഓവർലോഡ് റിലേ. കോണ്ടാക്ടറിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് കോണ്ടാക്ടറിനെ പറ്റി നിങ്ങൾ ലാസ്റ്റ് ക്ലാസ്സിൽ ചെയ്തിട്ടുള്ള വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് കോണ്ടാക്ടർ. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കോണ്ടാക്ടറിനെ പറ്റി പറയുന്നില്ല. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മെയിനായിട്ട് തെർമൽ ഓവർലോഡ് റിലേയെ പറ്റിയാണ്. ഓക്കെ, ഇത് നമ്മുടെ പവർ കണക്ഷൻ, അതായത് നമ്മൾ ഇൻകമിങ് കണക്ഷൻ നമ്മുടെ പവർ കോണ്ടാക്ടറിൻ്റെ ലൈൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഔട്ട് വരുന്നു. അത് കറക്റ്റായിട്ട് സൂട്ടാവുന്ന തെർമൽ ഓവർലോഡാണ്, സെയിം ബ്രാൻഡ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പവർ ലൈൻ, അതായത് മോട്ടറിലേക്കുള്ള സപ്ലൈ ഇതുവഴി നമ്മുടെ ഓവർലോഡ് ഔട്ട് വഴി വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഡയറക്റ്റ് മോട്ടറിലേക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് തെർമൽ ഓവർലോഡിനെ പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. ഓക്കെ, മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സപ്പോസ് ഒരു 5 ആംബിയർ അല്ലെങ്കിൽ ഒരു 10 ampere motor name plate detail ഉണ്ട്. അത് നോക്കിയിട്ടാണ് നമ്മൾ തെർമൽ ഓവർലോഡ് റിലേ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, കാരണം ഇത്ര ആംബിയർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പ് ആവണം. ഓക്കെ, അതിൻ്റെ ഫുൾ ലോഡ് റേറ്റിംഗ് വെച്ചിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് തെർമൽ ഓവർലോഡ് റിലേ. ഓക്കെ, അതായത് ഇതിനകത്ത് 12 to 18 ampere, അതായത് 12 തൊട്ട് 18 വരെ നമുക്ക് ആംബിയർ സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് 18 സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം, അതായത് 18-ൽ കൂടുതൽ നമ്മുടെ മോട്ടോർ ലോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റിലേ ട്രിപ്പ് ആവണം. ട്രിപ്പ് ആവണ സമയത്ത് നമ്മുടെ ഓൾ സർക്യൂട്ട് ട്രിപ്പ് ആവും, മോട്ടറിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഓക്കെ, അതിനായിട്ട് മെയിനായിട്ട് നമുക്കിന്ന് റീസെറ്റ് ബട്ടൺ ഉണ്ട്, അതുപോലെ സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. ഒരു NOയും ഒരു NCയും ഉണ്ട്. NC നമ്മൾ യൂസ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ലൈൻ ഇതുവഴിയായിട്ടാണ് വരുന്നത് നമ്മുടെ പവർ കൺട്രോളിലേക്ക്, കോണ്ടാക്ടറിലേക്ക്. ഓക്കെ, അത് സമയം ഓവർലോഡ് ട്രിപ്പ് ആവണ സമയത്ത് എന്താവും, ഈ NC NOM, അതോടെ ഇവിടുന്നേക്കുള്ള സപ്ലൈ എന്താവും, ഡിസ്കണക്റ്റ് ആവും, നമ്മുടെ കോണ്ടാക്ടർ ബ്രേക്ക് ആവും. ഓക്കെ, അതുപോലെ ഇവിടെ ഒരു NO connection ഉണ്ട്. NO എന്ന് പറയുന്നത് നോർമലി ഓപ്പൺ ആണ്. അപ്പോൾ അതെന്ത് ചെയ്യും, ബ്രേക്ക് ആവണ സമയത്ത് അത് NC ആവും. നമ്മളിവിടെ സപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇൻഡിക്കേഷൻ ലാമ്പ് കിട്ടും. അപ്പോൾ ഓഫ് ആവുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ ട്രിപ്പ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മാനുവലി റീസെറ്റ് ചെയ്യാം. അതുപോലെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവും, നമ്മുടെ NC NO ആവും, അതുപോലെ നമ്മുടെ സർക്യൂട്ട് ബ്രേക്ക് ആവും. ഓക്കെ, അതുപോലെ നമുക്ക് ആംബിയർ സെലക്ട് ചെയ്യാൻ പറ്റും. എത്ര ആംബിയറാണ്, ഇപ്പം 15 ആംബിയർ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കും. 15-ൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ മോട്ടോർ ഓവർലോഡ് ആയി കഴിഞ്ഞ സമയത്ത് ഇത് ട്രിപ്പ് ആവും. ട്രിപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ട്രിപ്പ് ഇൻഡിക്കേഷൻ വരും. ഞാൻ കാണിച്ചു തരാം, കണ്ടോ, ട്രിപ്പായിട്ടുണ്ടെങ്കിൽ ഇവിടെ T കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അതിൻ്റെ അർത്ഥം മോട്ടോർ ട്രിപ്പാണെന്നുള്ളതും അതുപോലെ NC NO ആയിട്ടുണ്ടും NO NC ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇത് എങ്ങനെ ടെസ്റ്റ് ചെയ്തെന്ന് ആദ്യം കാണിച്ചു തരാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യണമെന്ന് വെച്ചോ. ഇപ്പോൾ നിങ്ങളുടെ മോട്ടോർ ഇങ്ങനെയാണ്, ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം റീസെറ്റ് ഇതുണ്ട്. ഇപ്പോൾ T ഇവിടെ നിന്നുള്ളത് പോയിട്ടുണ്ട്, ട്രിപ്പായിട്ടുള്ള കണക്ഷൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആസ് യൂഷ്വൽ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോണ്ടാക്ടർ ചാലു റൺ ആവും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് തെർമൽ ഓവറിൽ ഡാമേജ് ആയിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൺട്രോൾ വയറിങ് വരച്ചിട്ട് പ്രാക്ടിക്കലായിട്ട് DOL എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കണത് നമുക്ക് ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. മൾട്ടിമീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും NC correct NC connection വരുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ താഴെ വെച്ചിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു ബീപ്പ് സൗണ്ട് കേൾക്കാൻ പറ്റും മൾട്ടിമീറ്ററിൻ്റെ. അതായത് NC connection നമ്മുടെ ഓക്കെയാണ് നോർമൽ കണ്ടീഷനിൽ. ഓക്കെ, അതുപോലെ NO NO ആണ്, മീൻസ് നോർമലി ഓപ്പൺ ആവുന്നത്, ഒരു കോണ്ടാക്റ്റും ഇല്ല, അതുകൊണ്ട് മൾട്ടിമീറ്ററിൽ ബീപ്പ് സൗണ്ട് വരുന്നില്ല. ഇനി നമുക്ക് ഇത് ട്രിപ്പ് ആവണ സമയത്ത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. NC NO എങ്ങനെയാണ് ട്രിഗർ മാറിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ട്രിപ്പായിട്ടുണ്ട്. ട്രിപ്പായ കണ്ടീഷനിൽ ഈ NCയുടെ NO ആയിട്ടുണ്ട്, അതായത് നമ്മുടെ കോണ്ടാക്ടർ ബ്രേക്ക് ആയിട്ടുണ്ട്, സപ്ലൈ പോകുന്നില്ല, പവർ സർക്യൂട്ട്. ഓക്കെ, അതേസമയം NO NC ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കൊരു ബീപ്പ് സൗണ്ട് കേൾക്കാൻ പറ്റും, കേൾക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ NO NC ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഒരു ഇൻഡിക്കേഷൻ ലാമ്പ് എടുക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഈ റീസെറ്റ് എങ്ങനെ, മീൻസ് ട്രിപ്പായിട്ടുള്ള റിലേനെ എങ്ങനെ നമുക്ക് റീസെറ്റ് ചെയ്യാം. ജസ്റ്റ് മാനുവലി നമുക്ക് എന്ത് ചെയ്യാം, റീസെറ്റ് ചെയ്യാൻ പറ്റും. റീസെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ NC നോർമലായിട്ട് വന്നിട്ടുണ്ട്. ഈ റിലേ ഞാൻ വെച്ചുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഡ്രോയിങ് വരച്ച് കാണിച്ചു തരാം, എങ്ങനെയാണ് പവർ സർക്യൂട്ട് അതുപോലെ കൺട്രോൾ വയറിങ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡ്രോയിങ് വരയ്ക്കുകയാണ്, DOL starter. Okay, ഇങ്ങനെ ചെയ്യണ സമയത്ത് നിങ്ങൾക്കറിയാം കോണ്ടാക്ടറിന് ഒരു കോയിൽ സപ്ലൈ വേണം. അപ്പോൾ എന്ത് കോയിലുണ്ട്, A1 A2. Okay, അതുപോലെ ഹോൾഡിംഗ് സർക്യൂട്ട് വേണം. അതായെങ്കിൽ മാത്രമേ നമ്മൾ പുഷ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഹോൾഡായിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ റിലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത്, ഡ്രോയിങ് വരയ്ക്കുന്ന സമയത്ത് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് റിലേയുടെ NC. അതിന് മുന്നേ നിങ്ങൾക്കൊരു ഫ്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ സൈഡിൽ കോണ്ടാക്ടർ, ഇതാണ് നമ്മുടെ ഒരു കോണ്ടാക്ടർ എങ്കിൽ മെയിൻ ലൈൻ RYB 3 face ആണ് മോട്ടോർ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതാണ് നമ്മുടെ കോണ്ടാക്ടർ. ഇതിനെ ഞാൻ K എന്ന് റെപ്രസെൻ്റ് ചെയ്യുന്നു. അതാണ് നമ്മുടെ കോണ്ടാക്ടർ. ഓക്കെ, കോണ്ടാക്ടർ ഇവിടെ ആയിട്ട് വരും. അതിനുശേഷം thermal overload relay, thermal overload relay. Okay, ഇതിൽ നിന്നാണ് നമ്മുടെ മോട്ടറിലേക്ക് പോണ കണക്ഷൻ. ഇതാണ് നമ്മുടെ മോട്ടർ. അപ്പോൾ ഇതാണ് പവർ സർക്യൂട്ട് എന്ന് പറയുന്ന സെക്ഷൻ. നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് സാധാരണ ഇലക്ട്രിക്കൽ ഡ്രോയിങ് വരയ്ക്കുമ്പോൾ ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അതായത് ഞാൻ കാണിച്ചു തരാം ഈ ലൈൻ എങ്ങനെയാണ് പോകുന്നത്. അതായത് നമ്മൾ 3 ഫേസ് ലൈൻ റിലേയുടെ കോണ്ടാക്ടറിൻ്റെ മുകൾ വശത്ത് കൊടുക്കുന്നു. അത് ഇത് ഓൺ ആവുന്ന സമയത്ത് ഔട്ട്പുട്ടായിട്ട് വരുന്നു. അപ്പോൾ ഞാനിവിടെ കോണ്ടാക്ടർ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഓണായതിനു ശേഷം ഔട്ട്പുട്ട് വരുന്നത് നമ്മുടെ ഡയറക്റ്റ് റിലേയിലേക്കാണ് പോകുന്നത്. റിലേയിൽ നിന്ന് നമ്മുടെ മോട്ടറിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പോൾ ഇനിയാണ് നമ്മൾ എന്തിന് അടുത്ത സെക്ഷനായിട്ട് കൺട്രോൾ സർക്യൂട്ട് വരയ്ക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ DOL സ്റ്റാർട്ടറിൻ്റെ സിംഗിൾ ഡയർ അല്ലെങ്കിൽ കൺട്രോൾ സർക്യൂട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ 230യുടെ കോണ്ടാക്ടറാണ് യൂസ് ചെയ്യുന്നത്, 230യുടെ. ഓക്കെ, അപ്പോൾ 230യുടെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഫേസ് ലൈനും ഒരു ന്യൂട്രൽ ലൈനും വേണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഒന്നെങ്കിൽ ചെറിയൊരു MCB use ചെയ്യാം, അല്ലെങ്കിൽ ഫ്യൂസ് വെക്കാം. സാധാരണ കൺട്രോൾ സർക്യൂട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ട് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി ഫ്യൂസ് യൂസ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ ലൈൻ വന്നതിന് ശേഷം ഫ്യൂസിലേക്കാണ് പോകുന്നത്. ഫ്യൂസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണു, തെർമൽ ഓവർലോഡ് റിലേ, അതായത് ഈ ഓവർലോഡ് റിലേയുടെ NC ഉണ്ട്, അതായത് 95ഉം 96ഉം. ഓക്കെ, അപ്പോൾ ഇതിലാണ് നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നത്. ഇതിൽ നിന്നാണ് ഔട്ട്പുട്ട് നമ്മളിങ്ങോട്ടേക്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഓവർലോഡിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ട്രിപ്പ് ആയിക്കഴിഞ്ഞാൽ NC NO ആയിട്ട് മാറും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ NO NC push ബട്ടണൊക്കെ പറ്റി പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും NO NC എന്ന്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മളൊരു സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ യൂസ് ചെയ്യും. അതായത് സ്റ്റോപ്പ് ബട്ടണിലേക്കാണ് ആദ്യമേ പോകുന്നത്, കാരണം കണ്ടിന്യൂസ് ലൈനാണ്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണേ, സ്റ്റാർട്ട് ബട്ടൻ്റെ NOയിലേക്ക് പോകുന്നത്. ഓക്കെ, നമ്മൾ ഹോൾഡിംഗ് സർക്യൂട്ട് ഇവിടെ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അതായത് ഈ NO എന്ന് പറയുന്നത് 13ഉം 14ഉം എന്ന് പറഞ്ഞ കോണ്ടാക്ടറിൻ്റെയാണ്. അപ്പോഴേ ഒരു ഹോൾഡിംഗ് സർക്യൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോണ്ടാക്ടർ, അതായത് A1 എന്ന് പറയുന്ന ഈ കോണ്ടാക്ടറിൻ്റെ കോയിലാണ്. ഓക്കെ, അതിനുശേഷം A2 എന്ന് പറയുന്നത് കോണ്ടാക്ടറിൻ്റെ രണ്ടാമത്തെ കോയിലിൻ്റെ രണ്ടാമത്തെ ടെർമിനലാണ്. അപ്പോൾ അത് എന്ത് ചെയ്തു, നമ്മളിവിടെ ന്യൂട്രൽ വെച്ച് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫേസ് ലൈൻ നമ്മുടെ കറക്റ്റായിട്ടുണ്ട്, നമ്മുടെ കോണ്ടാക്ടർ വർക്കായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സർക്യൂട്ട് വരച്ചതിന് ശേഷം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടാക്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഓൺ ആണ സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു നമുക്കൊരു ഗ്രീൻ ലൈറ്റ് വേണം. അതായത് ഈ കോയിലിൻ്റെ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ലൈൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇൻഡിക്കേഷൻ ലൈറ്റ് വെക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ NC നമുക്ക് ഈ കോണ്ടാക്ടറിൻ്റെ NC എന്ന് ലൂപ്പ് ചെയ്തിട്ട്, അതായത് ലൂപ്പ് ചെയ്തിട്ട് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ബട്ടൺ, അതായത് റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഇത് യെല്ലോ ലൈറ്റാണ്. യെല്ലോ ലൈറ്റ് എന്ന് പറയണത് നമ്മുടെ ട്രിപ്പ് ഇൻഡിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് ഒരു ലൂപ്പ് ഇങ്ങോട്ട് കൊടുക്കുകയാണ് ഈ തെർമൽ ഓവർലോഡ് NCയിലേക്ക്, NOയിലേക്ക്. അപ്പോൾ അത് എന്താവും, ട്രിപ്പ് ആവണ സമയത്ത് NC NO NC ആയിട്ട് മാറും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ആവും. ഓക്കെ, അതിനാണ് നമ്മൾ യെല്ലോ ലൈറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, അതായത് NO ഇവിടെ ഞാൻ വരച്ചിട്ടുണ്ട്, ഈ NO ആണ് നമ്മൾ എന്ത് ചെയ്യണം, യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് DOL സ്റ്റാർട്ടറിൻ്റെ കൺട്രോൾ സർക്യൂട്ട്. ഓക്കെ, ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ ഇതറിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരുവിധം വയറിങ്ങുകളൊക്കെ ഏകദേശം ഈ ഐഡിയയും ലോജിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കിതിന് പകരം ട്രിപ്പ് ഇൻഡിക്കേഷന് പകരം ഞാനിവിടെ യെല്ലോ ലൈറ്റാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കവിടെ ഒരു ബസർ വയ്ക്കാം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു കമാൻഡ് PLCയിലേക്ക് കൊടുക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ PLCയിൽ DOL ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതായത് എങ്ങനെ DOL PLC through ചെയ്യാം എന്നുള്ളത്. ഓക്കെ, അത് നിങ്ങൾക്ക് കണ്ടാലറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഡയറക്റ്റ് PLC ഒന്നും ഇല്ലാണ്ട് ഒരു മോട്ടോർ പ്രൊട്ടക്ഷൻ, അതായത് DOL starter എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ തെർമൽ ഓവർലോഡ് എങ്ങനെ വയറിംഗ് ചെയ്യാം എന്നതിനെപ്പറ്റി. ഓക്കെ, നമ്മുടെ DOL സർക്യൂട്ടിൻ്റെ വയറിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് DOL circuit work ആവുന്നത്, എങ്ങനെയൊക്കെ അത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ട്രിപ്പ് ആയിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേഷൻ ലൈറ്റ് കത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ എങ്ങനെ അത് റീസെറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, അതുപോലെ റൺ കമാൻഡ് ഇവിടെയും സ്റ്റോപ്പ് കമാൻഡ് ഇവിടെയും. ഇപ്പോൾ നിലവിൽ നമ്മുടെ കോൺടാക്ടർ, അതായത് സ്റ്റാർട്ടർ ഓഫ് കണ്ടീഷനിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് നോക്കി തന്നെ അറിയാൻ പറ്റണം ഓഫാണോ ഓണാണോ അതിൽ ട്രിപ്പ് ആയിട്ടുണ്ടോ എന്നറിയാൻ പോകണം.
അതുപോലെ ഞാനൊരു ലോഡ്, അതായത് ഒരു മോട്ടറിന് പറഞ്ഞ് ഞാൻ ചെറിയൊരു സിംഗിൾ ഫേസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ആവണമെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാൻ ഇവിടെ റൺ ആയിട്ടുണ്ട്. മോട്ടർ അതുപോലെ റൺ കമാൻഡായ ഇൻഡിക്കേഷൻ, അതായത് ഗ്രീൻ ലൈറ്റോട് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റെഡ് ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അതല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, റിലേയിലും നമുക്ക് എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. ഓക്കെ, ഈ സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോപ്പായി. കാരണം നമ്മുടെ ഇവിടുത്തെ NO NC NC NO ആയിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഓൾ കൺട്രോൾ സർക്യൂട്ട് ബ്രേക്ക് ആവും. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, DOL stop ആവും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ട്രിപ്പ് ആവുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മോട്ടോർ ഓവർലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ റണ്ണിങ് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. Okay, suppose motor bearing damage ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓവർലോഡ് ആയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള ആംബിയർ ഉണ്ടല്ലോ, ഇവിടെ ഒരു 5 ആംബിയറിന് നമ്മൾ സെറ്റ് വെച്ചിട്ട് അതിൽ കൂടുതൽ ലോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിലേ ട്രിപ്പ് ആവും. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തെർമൽ ഓവർലോഡ് റിലേ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ റണ്ണിങ് കണ്ടീഷനിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രിപ്പ് ചെയ്യാം മാനുവലി. ഓക്കെ, മാനുവലി ട്രിപ്പായി, നമ്മുടെ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ യെല്ലോ ഇൻഡിക്കേഷൻ ഇവിടെ ഗ്ലോ ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ മോട്ടോർ ട്രിപ്പ് ആയിട്ടുണ്ട്. ഇവിടെ ടി എന്ന് കാണാനും പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഈ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മാനുവലി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്റ്റ് DOL എന്ത് ചെയ്യും, വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെ റീസെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് റീസെറ്റ് ബട്ടൺ. ഓക്കെ, നമ്മൾ റീസെറ്റ് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്, അതായത് സ്റ്റോപ്പ് കണ്ടീഷൻ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടോർ ഓൺ ആകും. ഓഫ് ചെയ്താൽ ഇവിടെ ഓഫ് ആകും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ചും ഓഫ് ചെയ്യാം. അതുപോലെ റൺ ആവണ സമയത്ത് സപ്പോസ് മോട്ടർ ട്രിപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇനി ട്രിപ്പായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യാം. Okay, run. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് DOL circuit. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.